ഇന്ന് അരിപ്പൊടിയും നേന്ത്രപ്പഴവും വെച്ച് അടിപൊളി കേക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലേക്ക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം കാൽ കപ്പ് തിളപ്പിച്ചാറിയ പാല് ചേർത്ത് കൊടുത്ത് നന്നായി അടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് അടിച്ചെടുത്ത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസും അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇൻസ്റ്റൻ്റ് അരിപ്പൊടിയാണ്, ഇടിയപ്പം അപ്പമെല്ലാം ഉണ്ടാക്കുന്നത്, അത് അല്പം അല്പം ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കിയെടുക്കുകയാണ്. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അത് മൊത്തം ചേർത്ത് കൊടുത്ത് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയാണ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലൊരു കേക്ക് ടിന്നെടുത്തിട്ട് അതിൽ നെയ്യ് തടവി ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് മുകളിൽ. അങ്ങനെ നട്ട്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു കുക്കർ വെച്ച്, നേരത്തെ കുക്കർ ഞാൻ ചൂടാക്കാൻ വെച്ചായിരുന്നു. ഇനി അതിലൊരു ചുറ്റും വെച്ച് അതിൻ്റെ മണ്ടയിലേക്ക് ബാറ്റർ ഒഴിച്ചത് എടുത്ത് വെക്കാം. ഇനി അടച്ച് വെക്കാം. ഇതിപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതാ അടിപൊളിയായിട്ട് കേക്ക് വെന്ത് വന്നിട്ടുണ്ട്. ചൂടാണ്. ഇനിയിപ്പം നമുക്ക് കട്ട് ചെയ്യാം. അല്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ പതിഞ്ഞ് പോകുന്ന കണ്ടില്ലേ. ഇതാ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കണ്ട, ഇപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. കഴിക്കാനും അടിപൊളിയാണ്. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.